കവിത കാലമേ മഹാകാലമേ, ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ എഴുതിയത്. കാലമേ മഹാകാലമേ, ഇന്നു നിൻ തേരുരുൾപ്പാച്ചിൽ കാതോർത്തിരിപ്പൂ ഞാൻ. എത്ര വിസ്മയമാലോചനാമൃതം, എത്ര മന്വന്തരങ്ങളവിശ്രമം സഞ്ചരിച്ചു ദിനരാത്രപക്ഷങ്ങൾ, എത്ര വൈവിധ്യ വൈചിത്ര്യഭാവങ്ങൾ, എത്ര സംസ്കാരഭേദങ്ങൾ കണ്ടു നീ, എത്ര കൽപ്പപ്രളയങ്ങൾ താണ്ടി നീ, എത്ര കൽപ്പപ്രളയങ്ങൾ താണ്ടി നീ, ആഴി പൂകും കര എത്ര കണ്ടു നീ, പൂഴിയാകും പുരമെത്ര കണ്ടു നീ. എണ്ണമില്ലാത്ത സൗരയൂഥങ്ങളിൽ അന്തമറ്റെഴും ഗോളജാലങ്ങളിൽ നിന്നു തള്ളിപ്പരക്കുമാകാശത്തിൽ തിങ്ങിവിങ്ങുമിരുളിൻ കയങ്ങളിൽ വന്നുമായും പ്രകാശതീരങ്ങളിൽ പെറ്റുവീണിടും പഞ്ചഭൂതങ്ങളിൽ അറ്റുമുട്ടിയുമുണ്ടാം രേണുക്കളിൽ സ്ഥൂല സൂക്ഷ്മ ശരീരരൂപങ്ങളിൽ ജന്മജന്മാന്തരങ്ങളായി കേഴുന്ന ദേഹികൾ ദേഹം തേടുമാത്മാക്കളിൽ പ്രാണൻ നൽകിയും വീണ്ടെടുത്തും മഹായാത്രയോരത്തു പാർത്തു നിൽക്കുന്നു ഞാൻ. മഹായാത്ര ഓരത്തു പാർത്തു നിൽക്കുന്നു ഞാൻ. പാൽനുരയും പതയും തിരകളും കാൺകെ ആഴിയറിഞ്ഞു ഞെളിഞ്ഞോരും കോറിയിട്ട കളങ്ങളിലക്കങ്ങൾ വാരിവച്ചു വിലങ്ങുവയ്ക്കുന്നോരും വേലി തീർത്തു പൊടിക്കൈയാലായുസ്സും നീട്ടി എല്ലാം വരുതിയിൽ തീർപ്പോരും ഒറ്റമാത്രയിൽ കാലദേശങ്ങളെ ചുട്ടെരിക്കുവാൻ കോപ്പുകൂട്ടുന്നോരും നാളെ നാളെയാണീ പ്രപഞ്ചത്തിന്റെ നാശം, ഇന്നു സുഖിക്കെന്നുരപ്പോരും. ഉള്ള നേരത്തിലൊക്കെയും വാരിത്തൻ സ്വന്തമാക്കണമെന്നു ഗണിപ്പോരും ഒക്കെയും കൂടി നിൻ തിരുമുറ്റത്ത് ചെപ്പുപന്തുകൾ കാട്ടിക്കളിക്കുന്നു. കാലമേ മഹാകാലമേ, ഇച്ചെറുപ്രാണികൾ ബാലലീലകൾ കാട്ടുന്നു. ജന്മം കൊള്ളുന്നതെപ്പൊഴെന്നും അതിൻ കർമം തീരുന്നതെപ്പൊഴെന്നും പിന്നെ എന്തിനീ വഴി വന്നു ചേർന്നുവെന്നും എങ്ങു ചെന്നിളവേൽക്കുമിനി എന്നുമൊന്നു കാണാൻ കഴിയാത്ത പാവങ്ങൾ വേഷമെത്ര കളിച്ചു പിൻവാങ്ങുന്നു. ബാഹ്യനേത്രങ്ങൾക്കപ്പുറം കാഴ്ചകൾ, ബാഹ്യശ്രോത്രങ്ങൾക്കപ്പുറം കേൾവികൾ. ഏതുമില്ലെന്ന് തോന്നി ശഠിപ്പവർ കണ്ടു കേട്ടതു മാത്ര വിധിച്ചുകൊണ്ട് അന്തമില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തുതാൻ പ്രായശ്ചിത്തം അറിവീല. കാലമേ മഹാകാലമേ, ഈ പരമാണു വിസ്മയത്തോടെ നമിക്കുന്നു. കാലമേ മഹാകാലമേ, ഈ പരമാണു വിസ്മയത്തോടെ സ്മരിക്കുന്നു. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.